ഇപ്പോൾ ആദ്യമായിട്ട് ഇപ്പൊ നമുക്ക് അറിയാം, ദിലീപിന്റെ വിഷയത്തിന് ഇനി വിധി വരാനായിട്ട് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ കൂടുതൽ ആളുകളും പറയുന്നത് ദിലീപിനെതിരെ വിധി വരാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. അതിന്റെ യഥാർത്ഥ വശം എന്താണ്? ദിലീപ് കുടുങ്ങാനുള്ള സാധ്യതകളുണ്ടോ?
അല്ല, ദിലീപിന് അനുകൂലമായി വിധി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത് തുടക്കം മുതൽ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയ നിലയിൽ ഈ കേസിൽ ദിലീപ് പ്രതിയല്ല. നിയമപരമായി പ്രതിയാണെങ്കിലും ഇതൊരു ഫ്രെയിം ചെയ്ത കേസാണ്.
ഓ ഓ
അതിനകത്ത് ഒരു സംശയമില്ല. അത് വിധി വരുമ്പോൾ മനസ്സിലാവും. കാരണം ഇതിനകത്ത് ദിലീപിനെ മനഃപൂർവ്വം കുടുക്കിയതാണ്. അതിന് കുറച്ച് പേര് ഒത്താശ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓ ഓ
ഇതെല്ലാം നാളെ വിധിയിൽ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ദിലീപിനെ ശിക്ഷിക്കില്ല, കാരണം ദിലീപിൽ പ്രതിയല്ലാത്തതുകൊണ്ടാണ്.
പക്ഷേ
120B ആണ്.
സോറി സർ,
പറഞ്ഞോളൂ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പുറത്തു വരുന്ന വാർത്തകളിൽ മൊഴി മാറ്റലുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. 28ഓളം സാക്ഷികളാണ് മൊഴി മാറ്റിയതായിട്ട് പുറത്തു വരുന്നത്. ഇതിന് പിന്നിൽ ദിലീപിന്റെ കൈയാണ്, ഗൂഢാലോചനയാണ് എന്നൊക്കെയാണ് വാർത്ത വരുന്നത്. അപ്പോ ഇതൊക്കെ ഈ ഒരു വിധിയിൽ സ്വാധീനിക്കാൻ സാധ്യതയില്ലേ?
അത് ശരിയാ. ഞാൻ ചോദിക്കട്ടെ, ഒരു കേസിൽ ഒരാളെ ശിക്ഷിക്കണമെങ്കിൽ ഒരു സാക്ഷി മതിയില്ലേ?
അതെ
ഈ മൊഴി എന്ന് പറഞ്ഞാൽ എന്താണ്? കോടതി കൊടുക്കുന്ന മൊഴിയല്ലേ യഥാർത്ഥ മൊഴി?
അതെ.
ഇനി പോട്ടെ, ഇനി അത് പോട്ടെ, 261 സാക്ഷികളില്ലേ? അതിൽ 28 സാക്ഷി പോയ 233 അവിടെ പോയി, കാശിക്ക് പോയോ?
അതെ
ഇതെന്താണ്? കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് ശരിയായിരിക്കും തോന്നുമായിരിക്കും. അങ്ങനെ ഒരു പൊതുബോധം ഉണ്ടാക്കി. ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് ചാനലുകളെല്ലാം നീണ്ട കഥ അടിക്കുകയല്ലേ?
അതെ അതെ
എന്തിനാ സോഷ്യൽ പ്രഷർ ഉണ്ടാക്കുക? എന്തിനാ സോഷ്യൽ പ്രഷർ ഉണ്ടാക്കുന്നത്? ദിലീപ് കുറ്റക്കാരനാണെന്ന് പൊതുമധ്യത്തിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ ചാനലുകളും. കാരണം ഇവർ അന്ന് 2017 നടി ആക്രമിക്കുമ്പോൾ മുതൽ വേട്ടയാടിയതാ ദിലീപിനെ.
അതെ
എങ്ങനെയെങ്കിലും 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 ദിലീപിനെ ശിക്ഷിക്കാൻ വേണ്ടി എല്ലാ ചാനലുകളും ശ്രദ്ധിച്ചാൽ അറിയാം, നീണ്ട കഥ പോലെ ഏതാണ്ട് നോവൽ പ്രസിദ്ധീകരിക്കുന്ന പോലെ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിലീപിനെതിരായ ഒരു പൊതുവികാരം ഉണ്ടാക്കുകയാണ്, ഒരു നറേഷൻ ഉണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇവര്.
അതെ
ഇതിലൊന്നും കാര്യമില്ല. കോടതി തെളിവ് കൊടുക്കണമെങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെടും. അല്ലാതെ സാമൂഹിക മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും ഒക്കെ കുറെ വാർത്തകൾ ഇവര് തിരക്കഥ പടച്ചു വിട്ടാൽ ഉടനെ ദിലീപിനെ ശിക്ഷിക്കുമോ? ദിലീപിനെ ശിക്ഷിക്കണമെങ്കിൽ തെളിവ് കൊടുക്കണം.
അതെ
ദിലീപിനെ കൊണ്ട് ഉന്നയിച്ച ആരോപണം ഒന്നും തന്നെ ഒരു 0.1 പോലും അവിടെ തെളിയിക്കാൻ പറ്റിയിട്ടില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാളെ വിധി വരുമ്പോൾ കണ്ടോളാം. വിധി നാളെ വന്നാൽ എനിക്ക് ഒരു സംശയവുമില്ല. കാരണം ദിലീപിന്റെ ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ആദ്യം മുതൽ പഠിച്ചയാളെന്ന നിലയിൽ ഇതിൽ ദിലീപില്ല എന്നുള്ള കാര്യം ഒരു സംശയവും എനിക്കില്ലാത്തതുകൊണ്ട് തെളിവില്ലാതെ ഒരു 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 പ്രതിയും ശിക്ഷിക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ നാളെ വിധി വരുമ്പോൾ ദിലീപിനെ വെറുതെ വിടുമ്പോൾ ഇവരെല്ലാം പറയാൻ പോകണം എന്താണെന്നറിയാം?
അതെ.
ഇപ്പോഴേ പറഞ്ഞേക്കാം. അതായത് ദിലീപിന് കാശ് കൊടുത്ത് ദിലീപ് രക്ഷപ്പെട്ടുന്ന, കാശ് കൊടുത്തോ തെളിവ് കാശ് കൊടുത്ത് രക്ഷപ്പെടാൻ പറ്റുമോ?
ഇല്ല.
ഇവിടുത്തെ പോലീസും സംവിധാനങ്ങളും എല്ലാം ദിലീപിനെതിരല്ലേ?
അതെ അതെ
പബ്ലിക് പ്രോസിക്യൂട്ടർമാരില്ലേ?
ഇവരെല്ലാം ഇവർ കോടതിയില്ല, ഇവിടെയുള്ള മുഴുവൻ ആൾക്കാർ നിൽക്കുമ്പോൾ അവരെല്ലാം വിലയ്ക്ക് വാങ്ങാൻ ദിലീപിന് പറ്റുമോ? തെളിവ് കൊടുക്കണം, തെളിവ്. ഇവരാജരാക്കിയ തെളിവുകളെല്ലാം ഫേക്കാണ് എങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെടില്ല. ഇവർ കൊടുത്ത തെളിവിൽ എന്തിനാ 261 സാക്ഷി? എനിക്ക് മനസ്സിലാവുന്നില്ല. ജംബോ പോലെ സാക്ഷികൾ.
അതെ,
അവർ ഇവരോട് പറഞ്ഞു, ഇവർ അവരോട് പറഞ്ഞു, അവർ ഇവരോട് പറഞ്ഞു, ആ ആൾ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. ഇതിനകത്തും നേർസാക്ഷി എവിടെ ഉണ്ടോ?
ഇല്ല,
ഇതാണ് ചോദ്യം. അതല്ലാതെ കുറെ ചാനലുകളിൽ നിന്നും കുറെ യൂട്യൂബ് ചാനലുകളിൽ നിന്നും ദിലീപ് കുറ്റവാളിയാണ്, ദിലീപിന്റെ അടുക്കളയിലെ കാര്യങ്ങളെ, ദിലീപിന്റെ പരിയമ്പുറത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് ദിലീപ് അങ്ങനെ പറഞ്ഞു, പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നത് മാത്രം ചാനലിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എതിർവാദത്തെ കുറിച്ച് വല്ലതും പറഞ്ഞോ? ഇല്ലല്ലോ.
ഇല്ല.
ഇത് സാമാന്യ ബുദ്ധിയുള്ള നിയമപരമായ കാര്യങ്ങൾ അറിയാവുന്നവർക്കറിയാം. From the root to fruit ആണ് 120B തെളിയിക്കണം. ഇത് തെളിയിക്കണമെങ്കിൽ എവിടെയെങ്കിലും കണ്ണി വിട്ടുപോയാൽ പോയി.
അതെ.
ദിലീപ് കൊട്ടേഷൻ കൊടുത്തതിന് തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെടും.
അല്ല, ഇപ്പോ പൾസർ
ദിലീപ് ഇത്
സുനിയുടെ ഒരു മൊഴിയിൽ നിന്നാണ് ഇപ്പോൾ ദിലീപിലേക്ക് ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു കേസ് എത്തി നിൽക്കുന്നത്, ദിലീപ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോ പൾസർ സുനിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന മറ്റാരുടെങ്കിലും ഗൂഢാലോചന ആയിരിക്കുമോ ദിലീപിനെ പെടുത്തണം എന്നുള്ള രീതിയിൽ?
അതായത് സാമ്പത്തികമായി ഒന്നുമില്ലാത്തവനാണല്ലോ പൾസർ സുനി.
അതെ
പൾസർ സുനി ഹൈക്കോടതിയിൽ എത്ര കേസ് കൊടുത്തു ജാമ്യത്തിന്, സുപ്രീം കോടതി കേസ് കൊടുത്തു, എത്ര ലക്ഷം ചെലവായി. ആ കൊടുത്തത് ആരാണ് പൾസർ സുനിക്ക് ആ പണം?
അതെ,
അവരാണ് പ്രതികൾ, യഥാർത്ഥ പ്രതികൾ.
അതാരായിരിക്കും എന്നുള്ളത് എന്തെങ്കിലും ഇപ്പോ നമുക്ക് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുമോ ഇതിന്?
അല്ല, പൾസർ സുനിക്ക് കൊടുത്തിരിക്കുന്ന ആരാണെന്ന് അവരെന്നെ അന്വേഷിച്ച് പറയേണ്ടത്. നമുക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ജോലിയില്ലല്ലോ. ഇവര് ദിലീപിനെതിരെ എതിരായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല അന്വേഷിക്കുന്നത്, വൺ സൈഡുള്ള അന്വേഷണമല്ലേ.
അതെ,
ദിലീപിന് അനുകൂലമായ ഏതെങ്കിലും കാര്യം ഇവർ അന്വേഷിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല. പക്ഷേ ഈ ഒരു
പറയൂ, ഏത് കാര്യം അവർ അന്വേഷിച്ചിരിക്കുന്നത്? ഇവരെല്ലാം കണ്ടുപിടിച്ചല്ലോ, ഇവര് മൊത്തം ഫോൺ കൊണ്ടുപോയല്ലോ.
അതെ
എവിടെയെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുമല്ലോ. എന്തിനാണ് 261 സാക്ഷി, 28 പേര് കൂറുമാറി? ആരാ കൂറുമാറി എന്ന് പറഞ്ഞ്? കൂറുമാറിയപ്പോ ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് പറഞ്ഞ അവര് ക്രോസ് എക്സാമിൻ എന്ന് പറയുന്ന സംവിധാനം കോടതിയിലില്ലേ? എന്തേ ക്രോസ് എക്സാമിൻ ചെയ്ത് പൊളിക്കാഞ്ഞത്?
അതെ, അല്ല,
അവരുടെ വക്കീലുമാർക്ക് ജോലി എന്നായിരുന്നു. അപ്പോ
ഈ ഒരു കേസ് വന്ന സമയത്ത് തന്നെ ദിലീപിന്റെ പേര് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ കണ്ടിരുന്നു, മുഖ്യമന്ത്രിക്കൊക്കെ ഡയറക്റ്റ് ഇമെയിൽ അയക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഇങ്ങനെ ഒരു നീക്കത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
അല്ല, മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചന ഇല്ലെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇവിടെ എല്ലാവരുടെ കൂടി ഈ ചാനലും പൊതു സമൂഹത്തിൽ ഭയങ്കര പ്രശ്നമുണ്ടാക്കി.
ഉം
അങ്ങനെ വന്നപ്പോ മുഖ്യമന്ത്രി പറഞ്ഞു അന്വേഷിച്ചോട്ടെ, എന്നാ അന്വേഷിച്ചോളാൻ പറഞ്ഞു ഇല്ലേ? അത് മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ തെറ്റ്? ഈ ദിലീപിനെതിരെയാണ് ശരിക്കും ഗൂഢാലോചന നടന്നിരിക്കുന്നത്. ഈ കേസ് ഫ്രെയിം ചെയ്തതാണല്ലോ. ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെട്ടതിന്റെ പിറ്റേ ദിവസം ഞങ്ങളുടെ പ്രമുഖനായ ഒരു സിനിമ സംഘടനാ രംഗത്ത് പ്രമുഖൻ ദിലീപിനെ കാണാൻ വേണ്ടി അന്നത്തെ ജയിലിൽ DIG ആയിരുന്ന ശ്രീലേഖ വിളിച്ചപ്പോൾ അവർ തന്നെ പറഞ്ഞ ആദ്യ വാചകം, അവർ അതിനു മുമ്പ് അതിന് ശേഷമാണ് ചാനലിലൊക്കെ വന്ന് പറഞ്ഞത് ഇത് ഫ്രെയിം ചെയ്ത കേസാ കേട്ടോ എന്ന്.
ഉം
മനസ്സിലാക്കണം.
അതെ
ഇതിനകത്ത് എവിടെ പൾസർ സുനി പിടിക്കപ്പെട്ടത് എത്ര നാൾ കഴിഞ്ഞാണ് ദിലീപിന്റെ പേര് പറഞ്ഞത്? 4 മാസം കഴിഞ്ഞ്. ആ 4 മാസത്തിനിടയിൽ നടന്ന ഗൂഢാലോചന. പൾസർ സുനിയുടെ എങ്ങനെ ഫോൺ എങ്ങനെയാ ഇവിടെ ചെന്നത്? ഫോൺ എവിടെയാ ജയിലിൽ ചെന്ന ഫോൺ എവിടെ? ആരുടെ ഫോൺ പറഞ്ഞു തരാമോ? ഇതൊന്നും ഇല്ലല്ലോ.
അതെ.
അപ്പൊ ഇതൊക്കെ വെറുതെ ഒരു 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 ഡ്രാമ ചെയ്ത് ഒരു തിരക്കഥ ഉണ്ടാക്കി, ആ വിവര ബോധമുള്ള ക്രിമിനോളജിസ്റ്റിനെ കൊണ്ട് ഒരു ഒരു സംവിധാനം ഉണ്ടാക്കി ഇതിനകത്ത് കുറച്ച് പേര് സ്വാധീനിക്കപ്പെട്ട് ചെയ്ത പരിപാടിയാണിത്.
അല്ല, ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി കാവ്യമാധവനുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്.
മനസ്സിലായില്ലേ?
ഇവരുടെ ഒരു കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിജീവിതയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്തകൾ. അപ്പോ ഇത്തരത്തിൽ വരുന്നത് ദിലീപിനെ കുറ്റക്കാരനാക്കാനുള്ള തന്ത്രങ്ങളാണോ ഈ മാധ്യമങ്ങളും അതുപോലെ തന്നെ ചില പ്രത്യേക ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്?
100% ഉറപ്പല്ലേ? ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം വാശിക്ക് വാശിക്ക് എപ്പിസോഡുകൾ ചെയ്യുകയാണ്.
അതെ
സീരിയൽ ചെയ്യുന്നത് പോലെ ദിലീപിനെതിരായി ഒരു പൊതുവികാരം, ഒരു പബ്ലിക് ഒപ്പീനിയൻ ഉണ്ടാക്കിയെടുക്കുക. പബ്ലിക് ഒപ്പീനിയൻ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ സാധാരണ ജനങ്ങളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ഇവര് കഥകൾ മെനയുകയാണ്.
അതെ.
ഇവരാണ് ഈ ചാനലുകളെ ആലോചിച്ച് നോക്കി. ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും കേസിന് വിധി വരുന്നതിന് മുമ്പ് ഇവരുടെ കാര്യങ്ങളെല്ലാം കൊണ്ട് പൊതുമധ്യത്തിൽ പറയുന്നത്? ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ ഇതെല്ലാം ചോർത്തി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പബ്ലിക് പ്രോസിക്യൂട്ടർ വാദം മാത്രമല്ലല്ലോ, ഒരു വശത്തിന് ഒരു കാര്യത്തിൽ രണ്ട് വശമില്ലേ? ആ രണ്ട് വശം കേട്ടാലല്ലേ സത്യമാണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ.
ഇത് വലിയൊരു വലിയ വലിയ വലിയൊരു ലോബി പ്രവർത്തിക്കുകയാണ്. ദിലീപിനെ ശിക്ഷിക്കില്ല എന്ന് ഞാൻ 101% വിശ്വസിക്കുന്നു.
അല്ല, ദിലീപിന്റെ ഈ ഒരു ദിലീപിന്റെ പേര് പുറത്തു വന്നതിന് പിന്നാലെ അല്ലെങ്കിൽ ബാലചന്ദ്രകുമാറിന്റെ ഒരു മൊഴി ഉണ്ടായിരുന്നു ദിലീപിനെതിരായിട്ടുള്ളത്. അത് ഈ കേസിന് വലിയൊരു വഴിത്തിരിവാവുകയും ദിലീപിനെ കുറ്റക്കാരനായിട്ട് അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കാനുള്ള ഒരു ആക്കം കൂട്ടുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇതും ഈ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെ നടന്നതാണോ? അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വൈരാഗ്യം ഈ ഒരു കേസിലൂടെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നോ?
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? 221 സാക്ഷികളെ കോടതി വിസ്തരിച്ച് ഒന്നാം ഘട്ടത്തിൽ 220 പേര് കഴിഞ്ഞപ്പോൾ പിന്നീട് ബാലൻസ് ഉള്ള ആരാണ്? അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിസ്തരിക്കുന്നതിന് തൊട്ട് മുമ്പ് ആണ് ബാലചന്ദ്രകുമാറിന്റെ എൻട്രി, അല്ലേ? ബാലചന്ദ്രകുമാർ ഒരു വാമൊഴി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? Where is evidence? കോടതിക്ക് വേണ്ടത് എവിഡൻസ് ആണ്. ജസ്റ്റായി ഫെയർ ആയ ഒരു അന്വേഷണം നടന്ന് ജസ്റ്റായ ഫെയർ ആയ വിധി വരണമെങ്കിൽ അവിടെ തെളിവ് കൊടുക്കണം. ഒരാൾ മതി സാക്ഷി. പണം കൊടുത്തതിന് തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെടില്ലേ? ഇത് ആര് നിയമം അറിയാവുന്നവരെ ലക്ഷക്കണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്. അവർക്കറിയാം ആർക്കാരെ സ്വാധീനിക്കാൻ പറ്റും. ഒരു ജഡ്ജിക്ക് ഒരാളെ വെറുതെ വിടാൻ പറ്റുമോ? ഒരു ജഡ്ജിക്ക് ഒരാളെ വെറുതെ ശിക്ഷിക്കാൻ പറ്റുമോ?
അല്ല.
അവിടെ തെളിവുണ്ട്. രജിസ്ട്രാർ എന്ന് പറയുന്ന ഒരാളില്ലേ ഇവിടെ? ഇവിടെ തെളിവില്ലേ? ആ തെളിവുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പറയട്ടെ, ദിലീപിനെ വെറുതെ വിടുന്നു.
അതെ.
ഓക്കെ, വെറുതെ വിട്ടെങ്കിൽ, ദിലീപിനെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇതാ കാരണം കൊണ്ട്, തക്കതായ കാരണമുണ്ട്, തെളിവുണ്ടെങ്കിൽ ഇവർ ഹാജരാക്കട്ടെ, രജിസ്ട്രാർ കൊടുക്കാമല്ലോ. ഇത് വെറുതെ പടപ്പെ തല്ലുകയാണ്. ഇത് വെറുതെ ആടിനെ പട്ടിയാക്കുകയാണ്, പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുകയാണ്. ഇതൊക്കെ വെറുതെ മനുഷ്യനെ കളിപ്പിക്കുന്ന എപ്പിസോഡുകൾ മാത്രമാണ്. ഇത് ഫ്രെയിം ചെയ്ത കേസാണ്.
അതെ.
ഞാൻ 101 പറഞ്ഞോളൂ.
പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ജഡ്ജിയെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇപ്പൊ നാളെ ഈ പറയുന്ന വിധി ദിലീപിനെതിരായാണ് വരുന്നതെങ്കിൽ ഈ ഒരു അഭ്യൂഹത്തിന് ആക്കം കൂട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ സത്യമാണെന്ന് തെളിയിക്കുന്ന രീതിയിലായിരിക്കില്ലേ കാര്യങ്ങൾ പോകുന്നത്, ദിലീപിന് ഒരുപക്ഷെ വിധി എതിരാണെങ്കിൽ?
അല്ല, ജഡ്ജിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞത് നടക്കുന്ന കാര്യമാണോ? അപ്പൊ ജഡ്ജിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ ജഡ്ജിക്ക് തെളിവ് മാറ്റി വെക്കാൻ പറ്റുമോ? ഇത് ഇത് ഞാൻ ചോദിക്കുന്നത്, ഒരു ജഡ്ജി വിധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ വിധിയുടെ കാര്യങ്ങളെല്ലാം അവിടെ ഡോക്യുമെന്റ് അവിടെ ഇരിപ്പില്ലേ? ഇന്ന ഡോക്യുമെന്റ് പ്രകാരം ദിലീപ് ചിട്ടക്കാരനാണെന്ന് ഇവർക്ക് രജിസ്ട്രാർക്ക് പരാതി കൊടുക്കാമല്ലോ, അല്ല ഉയർന്ന കോടതിയിൽ പോകാമല്ലോ. അപ്പൊ ഇതൊന്നും ഇല്ലാതെ വെറുതെ ദിലീപ് വരെ വെറുതെ വിട്ടാലും ആ ദിലീപ് സ്വാധീനം കൊണ്ടാണ്, പണം ഉപയോഗിച്ചുകൊണ്ടാണ് രക്ഷപ്പെടുന്ന വരുത്തി തീർക്കാൻ ഇവർ കിണഞ്ഞ് ശ്രമിക്കുകയാണ്.
അതെ.
ഇവർക്ക് ഞാൻ ചോദിക്കുന്ന രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ രാജിവെച്ചു പോയി എന്തുകൊണ്ടാണ്? ഞാൻ മനസ്സിലാക്കുന്നത് ഈ കേസിൽ ഒരു തെളിവുമില്ല എന്ന് മനസ്സിലാക്കി അവരുടെ സക്സസ് റേറ്റ് കുറയ്ക്കണ്ട, അവരവിടുന്ന് വിട പറഞ്ഞതാണ്. പിന്നീട് വന്നതാരാണ്? ആലോചിച്ച് വെക്കണം. പബ്ലിക് ഇവിടെ ചാനൽ ചർച്ചയ്ക്ക് വന്നവരെ വിളിച്ചാണ് പിന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർമാരാക്കിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ മനസ്സിലാക്കൂ, ഈ ചാനൽ നിന്ന് ചർച്ച ചെയ്തിരിക്കുന്ന ആൾക്കാരെയാണ് പിന്നെ ഇവര് പബ്ലിക് പ്രോസിക്യൂട്ടർ ആക്കിയിരിക്കുന്നത്. ശരിയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്.
അല്ല, ദിലീപിനെതിരെ
ഈ കേസിൽ ഒരു സാക്ഷി മതി, ഒറ്റ സാക്ഷി മതി.
ഓക്കെ.
ആ 1000 കോഴിക്ക് 1000 കോഴിക്ക് അരക്കാട് എന്ന് പറഞ്ഞ പോലെ ഈ കേസിൽ ഒരു ഒറ്റ സാക്ഷി മതി, ഒറ്റ തെളിവ് മതി. ഇവര് 2000-ൽ പരം ഡിജിറ്റൽ തെളിവുകള്, 261 സാക്ഷികള്.
അല്ല,
രാജേന്ദ്രകുമാർ വന്ന് പറഞ്ഞ എന്താ പിച്ചിൽ ചെയ്യും?
അതെ.
എന്താണ് ബാലചന്ദ്രകുമാർ ആദ്യം ഫോണിലുള്ളത്? അല്ലേ? ദിലീപിന് ജാമ്യം വാങ്ങിച്ചു കൊടുത്ത ഞാനാണ്. പണം നടക്കാത്തതിന്റെ പേരിൽ കലിപ്പ് അനൂപ് അയച്ച മെസ്സേജുകളുണ്ടല്ലോ. അപ്പോ ഇതിനു വേണ്ടി അവരുടെ കൂടെ കൂടി ദിലീപ് ആ പണം ചെയ്യില്ല എന്ന് ബോധ്യം വന്നപ്പോൾ ദിലീപിനെ വരട്ടി. ദിലീപ് സമ്മതിച്ചില്ല. അപ്പോഴാണ് ഇവർ മറുകണ്ഠം ചാടി എന്തൊക്കെയോ പറഞ്ഞു. ആ പറഞ്ഞതിൽ തെളിവുണ്ടോ? തെളിവുണ്ടെ കൊടുക്കട്ടെ.
ഇല്ല, പക്ഷേ ഈ ഒരു ദിലീപിനെതിരെ, അതെ തീർച്ചയായിട്ടും.
ആ തെളിവ് കൊടുക്കുന്നുണ്ടെങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെടുമല്ലോ.
അതല്ല ദിലീപ്
അതല്ലാതെ കുറെ വാചകം അടിച്ചിട്ടോ കുറെ വായ്മൊഴി പറഞ്ഞിട്ടോ ഹിയർസേ പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. കോടതിക്ക് ഇവിടെ തെളിവാണ്. Where is evidence?
അതെ.
ആ എവിഡൻസ് ഉണ്ടോ? ദിലീപ് ശിക്ഷിക്കപ്പെടും. എവിഡൻസ് ഇല്ലെങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെടും. ദിലീപ് എന്നല്ല, ആരും ശിക്ഷിക്കപ്പെടില്ല. മനസ്സിലായില്ലേ? പൾസർ സുനിക്ക് കോടാനുകോടി രൂപ മുടക്കി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ പോകാൻ പണം മുടക്കിയത് ആര്? അവരാണ് ഇതിന്റെ പുറകിൽ. ഇത്രയേ ഉള്ളൂ.
അല്ല, ഇപ്പോ ദിലീപിനെതിരെ ഈ ഒരു വാർത്തകളൊക്കെ വരുമ്പോ വ്യക്തിപരമായ വൈരാഗ്യമാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ള വൈരാഗ്യമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ദിലീപിനെ പെടുത്തിയതാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് പല രാഷ്ട്രീയ നേതാക്കന്മാരും ഈ ഒരു കേസിനെ ചുക്കാൻ പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ PT Thomas ഒക്കെ ഈ ഒരു കേസിൽ മുൻപിൽ നിന്നതുകൊണ്ട് മാത്രമാണ് കേസ് അല്ലെങ്കിൽ ഈ ഒരു വിഷയം കേസായി പോയത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ പോലും ഇത്തരത്തിൽ ദിലീപിനെതിരെ വരുമ്പോൾ അത് ദിലീപിന് പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യത കൂടുതലല്ലേ?
ഞാൻ ചോദിക്കട്ടെ, 3 organ of the state ആണ് ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ അല്ലേ?
അതെ.
അതിനെ പരസ്പരം സ്വാധീനിക്കപ്പെടാൻ പറ്റില്ലല്ലോ. ഇവിടെ ആന്റോ ജോസഫ് ആണല്ലോ പി ടി തോമസിനെ വിളിച്ചത്. അല്ല, പി ടി തോമസ് അതിനകത്ത് അല്ലാതെ വന്ന് വീണതല്ലല്ലോ. പി ടി തോമസിനെ വിളിച്ചു, ഈ കാര്യം പറഞ്ഞു. ആന്റോ ജോസഫാണ് ലാലിന്റെ വീട്ടിൽ പോയി കണ്ടു, പോലീസിനെ അറിയിച്ചു ഇല്ലേ? പോലീസിനെ അറിയിച്ചപ്പോഴേ പൾസർ സുനി സ്ഥലം വിട്ടു. പൾസർ സുനി ബ്ലാക്ക്മെയിൽ ചെയ്യാനായിരുന്നു എന്നാ ഞാൻ വിശ്വസിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പൾസർ സുനി എന്താ പേര് പറയാഞ്ഞത്? പൾസർ സുനി എന്താ 4 മാസം വേണം അന്ന് പേര് പറയാൻ? ആ 4 മാസത്തിനിടയിൽ നടന്ന നാടകം, ആ നാടകത്തിലാണ് ദിലീപ് മനസ്സിലാക്കി വന്നത്. അത് ദിലീപ് മനസ്സിലാക്കിയതുകൊണ്ടാണ് ദിലീപ് എന്ത് ചെയ്തത്? മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്. പിന്നെ ആർക്ക് പരാതി കൊടുക്കണം? മുഖ്യമന്ത്രിയല്ലേ ഈ രാജ്യത്തിൽ ലെജിസ്ലേച്ചറിന്റെ ഹെഡ് എന്ന് പറയുന്നത്? പിന്നെ ആർക്കാ പരാതി കൊടുക്കേണ്ടത്? തട്ടുകടക്കാരനോ അതോ പിന്നെ ചിക്കൻ ഷോപ്പിലെ പുള്ളിക്കാണോ കൊടുക്കേണ്ടത്? ഇതെന്താ ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് ചുമ്മാ വെറുതെ ഇവിടെ വാർത്തകൾ സൃഷ്ടിക്കുകയാണ് ഇവര്. സ്വാഭാവിക വാർത്തകൾ റിപ്പോർട്ട് ചെയ്യല്ല ഇവരുടെ പണി, വാർത്തകൾ സൃഷ്ടിക്കുകയാണ്. മനസ്സിലാക്കണം.
ഓക്കെ.
ഇതെന്താണ്? ദിലീപുമായി ബന്ധപ്പെട്ട കേസാകുമ്പം വ്യൂവേഴ്സ് കൂടും, ചാനലിന്റെ റേറ്റിംഗ് കൂടും, പരസ്യക്കാശ് കൂടുതൽ മേടിക്കാം. അതല്ലാതെ ഇവരുടെ എല്ലാം വാ നാളെ അടയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ വിശ്വാസം അങ്ങനെയാണ്. ഈ കേസ് മനസ്സിലാക്കിയതാണ് എന്റെ വിശ്വാസം അങ്ങനെയാണ്.
ദിലീപിനെതിരെ ഈ ഒരു ഗൂഢാലോചന നടന്നു എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ആരൊക്കെയാണ് എന്നുള്ളൊരു പ്രഡിക്ഷൻ, ദിലീപിന് എത്രത്തോളം വൈരാഗ്യമുള്ള, ഇത്രയും വലിയൊരു കേസിൽ കൊടുക്കാൻ മാത്രം വൈരാഗ്യമുള്ള ആരെങ്കിലും ഉണ്ടാകുമല്ലോ, അത്തരത്തിൽ ആരാ?
ഉണ്ടല്ലോ, ഉണ്ടല്ലോ. എനിക്കറിയാം ആൾക്കാരെ, ഞാൻ പറയില്ല, പേര് പറയില്ല. എന്നിട്ട് നാളെ ഞാനും അകത്ത് പോയി കിടക്കണം. എന്നെ അന്വേഷണം, എന്നെ CBI വരാൻ എതിരിട്ടത്. CBI വന്നാൽ ഇപ്പൊ പുറത്ത് കിടക്കുന്ന കറങ്ങുന്ന പലരും അകത്ത് കിടന്ന് കറങ്ങിയവേ. മനസ്സിലായില്ലേ? പേരൊന്നും ഞാൻ സിനിമാ മേഖലയിൽ സംശയം കാണിക്കുന്നു.
സിനിമാ മേഖലയിലാണ്.
ദിലീപും സിനിമാ മേഖല നന്നേ, അത് സംശയമായിരിക്കുന്നു.
ഓക്കെ.
ചാനലുകളും എല്ലാം ചാടി ഏറ്റെടുക്കാൻ കാര്യം എന്താണ്? റേറ്റിംഗ് കൂടുതൽ കിട്ടും. മനസ്സിലായില്ലേ? വേറെ ആരുടെയും കാര്യം പറഞ്ഞാൽ റേറ്റിംഗ് കൂടുതൽ കിട്ടുമോ? സിനിമ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മേഖലയായതുകൊണ്ട്, മാധ്യമമായതുകൊണ്ട് ആ മേഖലയിൽ ഇങ്ങനെ ഒരു ജനപ്രിയ നടനെ കിട്ടിയാൽ അതിനകത്ത് പൊറുപ്പും തെങ്ങനെ പറ്റി കഥയുണ്ടാക്കും. കഥയുണ്ടാക്കി പ്രേക്ഷകരെ പിടിച്ച് ചാനലിന്റെയും യൂട്യൂബിന്റെ എല്ലാം മുമ്പിൽ കൊണ്ടിരുത്തുമ്പോൾ വ്യൂവേഴ്സ് കൂടും, കെ കൂടും, അപ്പൊ പരസ്യക്കാർ കൂടും, അപ്പൊ അവർക്ക് ജീവിച്ചു പോകാം. ഒരു ചാനലിൽ തന്നെ അടുക്കള, ഒരു ചാനലിന്റെ അടുക്കളയിൽ പൂച്ച പ്രസവിച്ച് കിടക്കുക, അത് കഴിഞ്ഞപ്പോഴാണ് സ്വഭിഷമായി ജീവിക്കാൻ തുടങ്ങിയത്. ദിലീപ് കാരണമാണ് അല്ലേ? ഇതൊക്കെ ആരോടാ പറയുന്നത്? അപ്പൊ ഇത് യാഥാർത്ഥ്യബോധം, ബോധവും വിവരമുള്ള മനുഷ്യർക്കറിയാം. രണ്ടാമത്തെ അന്വേഷണം എന്തിനാണ് കേൾക്കട്ടെ, നിങ്ങൾ പറയൂ. രണ്ടാമത്തെ അന്വേഷണം എന്തിനു വന്നു? ഒന്നാമത്തെ അന്വേഷണം തെളിവില്ലാണെങ്കിൽ രണ്ടാമത്തെ അന്വേഷണം വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അതെ.
അപ്പൊ ചിന്തിക്കുന്നവർ പറയട്ടെ. രണ്ടാമത്തെ അന്വേഷണത്തിന് ബാലചന്ദ്രകുമാർ വന്നത് എന്തുകൊണ്ടാണ്? ആ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാനാ നോക്കിയത്. ഒന്നും കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായില്ലേ? ബാലചന്ദ്രകുമാർ വന്ന് ചുമ്മാ എന്തെങ്കിലും പറഞ്ഞാൽ, എന്തെങ്കിലും പുലപ്പിയാൽ ഉടനെ അത് തെളിവാവോ?
അല്ല, പക്ഷേ ദിലീപിനെ പോലെ ഒരു നടന്റെ പേര് ഈ ഒരു കേസിൽ ഉയർന്നു കേട്ടപ്പോൾ അത് ചലച്ചിത്ര മേഖലയിൽ മാത്രമല്ല പൊതുജനങ്ങൾക്കിടയിലും വലിയൊരു ഞെട്ടൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നിട്ടും കുറച്ചുപേരെങ്കിലും ഇത് വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദിലീപിനെ പ്രതിയായി കാണുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു കേസിന് ഇത്രയും ആക്കം വരുമ്പോൾ നമുക്കറിയാം കേസിന് മുൻപും ശേഷവും ദിലീപിന്റെ ഒരു കരിയറിൽ വന്ന മാറ്റമൊക്കെ ദിലീപിനെ ഒരു പ്രതിയായിട്ട് അല്ലെങ്കിൽ കുറ്റക്കാരനായിട്ട് ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടല്ലോ വലിയ രീതിയിൽ.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇപ്പോഴും ബ്ലേഡ് കമ്പനി കേരളത്തിൽ തുടങ്ങി വിജയിക്കുമല്ലോ. ബ്ലേഡ് കമ്പനി കൊണ്ട് ഒരു ബ്ലേഡ് കമ്പനി തുടങ്ങി നോക്കി, 16 പലിശ 20 പലിശ എന്ന് പറഞ്ഞു നോക്കി, ഇപ്പോഴും കൊണ്ട് ജനം പൈസ തരുമല്ലോ. നമ്മുടെ പൊതുസമൂഹം എന്ന് പറയുന്നത് വ്യത്യസ്ത ചിന്താഗതിയുള്ളവരാണ്. ഒരുപോലെ ചിന്തിക്കുന്നത് ഹൈ തിങ്കിങ് ഉള്ളവരല്ല. മൂന്ന് തരത്തിലുള്ള സമൂഹമാണ് നമുക്കുള്ളത്. അതിന് സാധാരണക്കാർ വിശ്വസിക്കും. അതുപോലെ തന്നെ കഥയടിച്ചു കയറ്റിയത്, അതുപോലെ തന്നെ ബ്രെയിൻ വാഷ് ആക്കിയത്, ഇവരെല്ലാം ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് സാധാരണക്കാരെ മുഴുവൻ ഒരു കഥ പോലെ പറഞ്ഞ് മനസ്സിലാക്കി നല്ല നറേഷൻ കൊടുത്തുകൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏത് സമയം ഇത് തന്നെ പറയുകയാണ്. സ്വാഭാവികമായും സാധാരണക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ വൺ സൈഡ് കേൾപ്പിച്ച് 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 ആ ദിലീപ് കുറ്റവാളിയാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സംശയം ആ കാര്യം വേണ്ട. പക്ഷേ ഇതിന്റെ കുറ്റവാളിയാണോ അല്ലയോ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ കോടതിയാണ്. Let us have the body. ഇവിടെ ലോ ഓഫ് രാജ്യത്ത് നിയമമുണ്ട്. അതുകൊണ്ട് BNS എന്ന് പറയുന്ന സംഭവമില്ല ഇവിടെ. ഭാരത ന്യായ സംഹിത അനുസരിച്ച് ശിക്ഷിക്കാൻ പറ്റൂ. അതല്ലാതെ ചാനലിൽ ഇരുന്നോട് ചർച്ച ചെയ്തതിന്റെ പേരിലോ, അതല്ല അയാൾ ഇങ്ങനെ പറഞ്ഞു ഇയാൾ അങ്ങനെ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഈ മൊഴി മാറ്റിയെന്ന് പറഞ്ഞ ആരൊക്കെയാണ്? ആ മൊഴി മാറ്റിയവർ ആദ്യ മൊഴി ഇവരെന്ന് പറയട്ടെ.
അല്ല, ആദ്യ മൊഴി അതായത് തുടക്കത്തിൽ പറഞ്ഞിരുന്നത്
ആദ്യ മൊഴി എന്താ പറ. നമുക്കറിയില്ലേ? സാമാന്യ ABC നിയമത്തിൽ അറിയാമെന്ന് എല്ലാവർക്കും അറിയാലോ. കോടതിയിൽ കൊടുക്കുന്നതാണ് യഥാർത്ഥ മൊഴി എന്ന് അറിയാൻ വയ്യാത്തവരാണോ ഇവിടുത്തെ ആരെങ്കിലും? ഇവര് വെറുതെ മനുഷ്യന്മാരെ വെറും വിഡ്ഢികളാക്കില്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി 23 28 സാക്ഷികളെ വിട്ടേക്കുന്നേ. ബാക്കിയുള്ള സാക്ഷികൾ 733 എവിടെ പോയി?
അല്ല, ഈ 28 സാക്ഷികൾ എന്ന് പറയുന്ന അത്രത്തോളം അടുത്ത് നിൽക്കുന്ന സാക്ഷികളായിരുന്നു. അതിനകത്ത് ഈ 28 പേരിലാണ് കാവ്യമാധവന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു ലിസ്റ്റിലുണ്ട് എന്നുള്ളതാണ്.
പിന്നെ അത് ഞാൻ പറയുന്നത്
അപ്പൊ അത് സംശയം ജനിപ്പിക്കുന്നതിൽ തെറ്റില്ലല്ലോ.
പിന്നെ അതെന്തുകൊണ്ടാണ് ഇതിനകത്ത് സാക്ഷികളെല്ലാം ഇത്രയും ഒരു വലിയ ജംബോ സാക്ഷികളെ ഉണ്ടാക്കുന്ന കാര്യം എന്താണ്? ഇതിനകത്ത് എവിടെയെങ്കിലും കൊള്ളുന്ന കൊള്ളോട്ടെ, ചുമ്മാ പൊട്ടക്കുടല് മാവേലി പോലെ ഇറങ്ങി, മാവേലി പറഞ്ഞാൽ ഇറങ്ങി കൊണ്ട് ഓണെ കൊണ്ടോട്ടെന്ന് ഓർത്തു. മനസ്സിലായില്ലേ? സ്വന്തം അമ്മയും അപ്പനൊക്കെയാ സാക്ഷിയാക്കുന്നത്. കാവ്യ, ദിലീപിന്റെ അനിയൻ, ദിലീപിന്റെ അനിയന്റെ ഭാര്യ, ശരത്ത്, ഇടവേള ബാബു, ഇങ്ങനെ ഇവരെയൊക്കെ പിടിച്ചാണ് സാക്ഷിയാക്കിയിരിക്കുന്നത്. മനസ്സിലായോ? അത് അവർക്കറിയാം. ഈ സാക്ഷികൾ കൂറുമാറുമെന്ന് പറയിക്കാൻ വേണ്ടിയാണ് സാക്ഷിയാക്കിയത്. ഇവര് കൂറുമാറാനായിട്ട് ഇവർ ആദ്യ മൊഴി എന്ന് പറഞ്ഞു എല്ലാവരും കേൾക്കട്ടെ. കേരളത്തിലെ ജനങ്ങളോട് ഇവർ ആദ്യ മൊഴി പറയട്ടെ.
അല്ല, ആദ്യമായി
ആദ്യ മൊഴി ഇവർക്കറിയില്ല.
ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പുറത്തു വന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ആദ്യ പ്രാവശ്യം ഇവർ പറഞ്ഞിരുന്നത് ദിലീപിന് കാവ്യമാധവനുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അത് ഈ പറയുന്ന അതിജീവിതം മഞ്ജു വാര്യറിനെ അറിയിക്കാൻ ശ്രമിച്ചു, ആ ഒരു രീതിയിലാണ് ഈ ഒരു അതിജീവിതക്കെതിരെ ആക്രമണം ഉണ്ടായത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
ഒന്നുമല്ല, ഒന്നുമല്ല. അത് ഈ അതിജീവിതം ഒന്നും കാരണമൊന്നുമല്ല. ദിലീപിന്റെ കുടുംബജീവിതത്തിൽ പറഞ്ഞത് ഒരു സംവിധായകനാണ്, ഒരു സംവിധായകനാണ് ദിലീപിന്റെ കുഴപ്പം. അതൊക്കെ നാളെ ഞാൻ വ്യക്തമായിട്ട് പറയും, വിധി വന്നു കഴിയുമ്പോൾ പറയും. ഒരു സംവിധായകനാണ്, ആ സംവിധായകനാണ് ഇതിന്റെ എല്ലാം പുറകെ കളിച്ചത്. ദിലീപും മഞ്ജു വാര്യരും തമ്മിൽ വേറെ പിരിയാനുള്ള പ്രധാന കാരണക്കാരൻ ഒരു സംവിധായകനാണ്. മനസ്സിലായില്ലേ? അല്ലാതെ ഈ അതിജീവിതമൊന്നുമല്ല. ഇതാ ഇവരുണ്ടാക്കുന്ന കഥയല്ലേ? ജഡ്ജി വല്ലതും പറഞ്ഞായിരുന്നു? ഇല്ലല്ലോ.
ഇല്ല.
ഇവർക്ക് കഥയുണ്ടാക്കുന്നല്ലേ. ഇവരുടെ പിന്നെ രാവിലെ ഇരുന്ന് ഓരോ കഥയുണ്ടാക്കും, ഓരോ കഥ പറിച്ചു വിടും, അത് ഏറ്റു പറയാൻ പിടിക്കാൻ കുറെ പേരും, ഇതെല്ലാം കേൾക്കും വിശ്വസിക്കാൻ കുറെ പേരും. യാഥാർത്ഥ്യം വേണ്ട, യാഥാർത്ഥ്യം.
അതെ
യാഥാർത്ഥ്യം പറയാ. ഇതിനകത്തൊരു സംഭവം ഉള്ളത്, യാഥാർത്ഥ്യ ബോധം ഇതിനെ സമീപിക്കുന്നവർക്കറിയാം. ഇതിനകത്ത് തെളിവുണ്ട്. ദിലീപല്ല, ഏത് ഏത് പിന്നെ വലിയവനായാലും ശിക്ഷിക്കപ്പെടില്ലേ?
അതെ.
തെളിവുണ്ടെങ്കിൽ, തെളിവില്ലാത്തതുകൊണ്ടാണ് ഇവരെല്ലാം കിടന്ന് രണ്ടാഴ്ചയായി തുടങ്ങിയിട്ട് പോലെ ജോർജ് കുട്ടിച്ചാന്റെ സൂസമ്മയുടെ പ്രേമം പോലെ നീണ്ടകഥ കൊണ്ടുവരിക. അപ്പൊ ഇവർക്കറിയാം, ഇവർക്കെല്ലാം ഇതറിയാം.
ഒരുപക്ഷെ നിർഭാഗ്യവശാൽ നാളത്തെ വിധി ദിലീപിനെതിരായാലോ?
ഞാൻ എതിരായാൽ തെളിവുണ്ടെന്നല്ലേ അർത്ഥം? എതിരായ തെളിവുണ്ടെന്നല്ലേ അർത്ഥം? ഞാൻ വിശ്വസിക്കുന്നു ദിലീപിന് വിധി എതിരാവില്ലെന്ന്. എന്റെ വിശ്വാസം പറയാനല്ലേ നിങ്ങൾ എന്നെ വിളിച്ചത്?
അതെ.
ഞാൻ അത്യാവശ്യം ചിന്തിക്കുന്ന ആളാണെന്നോ, വലിയ ബുദ്ധിമാനൊന്നുമില്ല, ഐസിന്റെ പെങ്ങടെ പോലുമല്ല. പക്ഷെ നിങ്ങൾ എന്നെ വിളിച്ചിരിക്കുന്നത് എന്റെ അഭിപ്രായം ചോദിക്കാനാണെങ്കിൽ ഞാൻ പറയുന്നു, എന്റെ ഒരു നിഗമനം, എന്റെ ഇതുവരെയുള്ള അറിവ് വെച്ച് ദിലീപ് ശിക്ഷിക്കപ്പെടില്ല. കാരണം തെളിവുകളുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനത് പഠിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടുമില്ല.
ഓക്കെ.
ഇത് ഒന്നാം തരം ഫ്രെയിംഡ് കേസാ.
ഇപ്പൊ ഇനി ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നാളെ നമുക്ക് അറിയാൻ സാധിക്കും. നാളെ വിധി വരുമ്പോ അറിയാം അല്ലേ?
അതെ അതെ അതെ, കേട്ടോ.
ഓക്കെ ഓക്കെ, ശരി. Thank you sir.
Okay.